രചന എസ് എം സി, അവതരണം Shahul Malayil, editing Shereej Poonoor. Are you blind? Can you see this? ഇതൊരു ഫയലാണ്, വെറും കടലാസല്ല. How many times do you need to make the same mistakes? Absolutely useless. Do you even know what professional means? Do you even know what professionalism means? Just get off my sight now. Zenith കോർപ്പറേഷന്റെ പതിനഞ്ചാം നിലയിലെ സിദ്ധാർത്ഥ മേനോന്റെ ക്യാബിൻ അന്ന് പതിവിൽ ഉച്ചത്തിലായിരുന്നു. അയാളുടെ ശബ്ദം മുഴങ്ങിക്കേട്ട് ജീവനക്കാർ ഓരോരുത്തരും പേടിച്ച് തലകുനിച്ചു. അലറി വിളിക്കുന്ന അയാളുടെ മുഖം ദേഷ്യത്താൽ ചുവന്ന് തുടുത്തിരുന്നു. കണ്ണ് ചുവന്ന് രക്തയോട്ടം കൂടി ഞരമ്പുകൾ തെളിഞ്ഞ് കാണാമായിരുന്നു. അയാൾക്ക് മുമ്പിൽ കൈകെട്ടി തലകുനിച്ചെന്ന ഒരു ചെറുപ്പക്കാരൻ ഭയന്ന് വിറച്ച് നിന്നു. സിദ്ധാർത്ഥ്, സെനിത് കോർപ്പറേഷൻ എന്ന ബഹുരാഷ്ട്ര കമ്പനിയുടെ തലവൻ. ആ പേര് കേൾക്കുമ്പോൾ തന്നെ ജീവനക്കാരുടെ നെഞ്ചിടിപ്പ് കൂടുന്ന ഒരു കലിപ്പൻ ബോസ്. അയാളുടെ ഓഫീസിൽ തെറ്റുകൾക്കൊരു സ്ഥാനവുമില്ല. ഒരു ചെറിയ ഫയൽ പിഴച്ചാൽ മതി, സിദ്ധാർത്ഥന്റെ കണ്ണിൽ നിന്ന് തീപ്പൊരി പറക്കും. പെർഫെക്ഷൻ, അതായിരുന്നു അയാളുടെ മന്ത്രം. ആർക്കും അയാളോട് നേർക്കുന്ന് സംസാരിക്കാൻ ധൈര്യമില്ല. അയാൾ ഒരു യന്ത്രത്തെ പോലെ പ്രവർത്തിച്ചു. മറ്റുള്ളവർ അങ്ങനെ ആയിരിക്കണമെന്ന് അയാൾ ശഠിച്ചു. സിദ്ധാർത്ഥ് ക്യാബിനിൽ നിന്ന് ഇറങ്ങിപ്പോയതും ജീവനക്കാർ പരസ്പരം നോക്കി. എന്തൊരു ദേഷ്യ ബോസിന്, രാവിലെ തന്നെ തുടങ്ങി. ഒരു ജീവനക്കാരൻ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. ഇന്ന് ആരുടെ തലയിലാണോ തീർത്ത്? മറ്റൊരാൾ ചുമല് കുലുക്കി. ദിവസവും ഇത് തന്നെയുള്ള അവസ്ഥ, ആര് വന്നാലും തലകുനിച്ച് നിൽക്കണം. ഒരു യുവതി നെടുവേർപ്പെട്ടു. പക്ഷേ സിദ്ധാർത്ഥ് സാർ ഉള്ളതുകൊണ്ടാണല്ലോ ഈ കമ്പനി ഈ നിലയിലെത്തിയത്. വർക്ക് പ്രൊഫഷന്റെ കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്യില്ല അങ്ങേര്. മറ്റൊരാൾ ന്യായീകരിച്ചു. അത് ശരിയാ, പക്ഷെ മനുഷ്യനല്ലേ, കുറച്ചൊക്കെ സമാധാനപരമായിട്ട് സംസാരിച്ചുകൂടെ? ഇവരുടെ സംസാരം കേൾക്കാത്ത മട്ടിൽ അങ്ങനെ ഒരു പതിവ് തിങ്കളാഴ്ച രാവിലെയാണ് ആവണി പ്രകാശ് സെനിത് കോർപ്പറേഷനിലേക്ക് കടന്നു വരുന്നത്. നിറയെ ചിരിയും സംസാരവും ഒട്ടുമൊതുങ്ങാത്ത ചുരുണ്ട മുടിയുമായി അവൾ ഓഫീസിന്റെ ഗൗരവ സ്വഭാവത്തെ മൊത്തത്തിൽ മാറ്റിമറിച്ചു. ഒരു പുതിയ എക്സിക്യൂട്ടീവ് അസിസ്റ്റന്റായിട്ടാണ് അവിടെ നിയമനം. മിസ് ആവണി, ഇതാണ് നിങ്ങളുടെ ഡെസ്ക്. കാര്യങ്ങൾ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് ചെയ്യണം. ഞാൻ ഒരുപാട് സംസാരിക്കുന്നവരെ തീരെ ഇഷ്ടപ്പെടുന്നില്ല. ആദ്യമായി കണ്ടപ്പോൾ തന്നെ സിദ്ധാർത്ഥന്റെ ആദ്യ നിയമം മുന്നോട്ട് വെച്ചു. ആദ്യ ദിവസം ആവണിക്ക് നൽകിയ എല്ലാ വർക്കുകളും അവൾ വളരെ കൃത്യതയോടെ അതിലേറെ പെർഫെക്ഷനോടെ തീർത്ത് സിദ്ധാർത്ഥിന് മുമ്പിൽ വെച്ചു. അയാൾക്കൊരു തെറ്റുപോലും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. അവളുടെ കാര്യക്ഷമതയിൽ അയാൾ ഉള്ളിൽ അത്ഭുതപ്പെട്ടു. നന്നായി ചെയ്തിട്ടുണ്ട് മിസ് ആവണി, ഇംപ്രസീവ് വർക്ക്. സിദ്ധാർത്ഥ് തന്നെ മേശപ്പുറത്ത് വെച്ചിരുന്ന ഫയലിൽ നിന്ന് കണ്ണെടുക്കാതെ പറഞ്ഞു. അയാളുടെ വാക്കുകൾ കേട്ട് ആവണി അത്ഭുതപ്പെട്ടു. കാരണം ഒരു തെറ്റുപോലും പറയാതെ ഒരാളെ അഭിനന്ദിക്കുന്ന അയാളുടെ പതിവല്ല. പിറ്റേ ദിവസം രാവിലെ ആവണി തന്റെ പുതിയ കൂട്ടുകാരുമായി തകർത്ത് സംസാരിക്കുകയായിരുന്നു. ഓഫീസിലെ പുതിയ വിശേഷങ്ങളും പഴയ തമാശകളും പറഞ്ഞ് അവൾ പൊട്ടിച്ചിരിച്ചു. സാധാരണ ഓഫീസിന്റെ ശാന്തതയ്ക്ക് വിപരീതമായി അവളുടെ ചിരിയും സംസാരത്തോടെ മുഴങ്ങി. പെട്ടെന്ന് സിദ്ധാർത്ഥ് ക്യാബിൽ നിന്ന് പുറത്തിറങ്ങി. അവന്റെ കണ്ണുകൾ ചുവന്നിരുന്നു. ശബ്ദം കേട്ട് ചിരി നിർത്തി എല്ലാവരും തലകുനിച്ചു. ആവണി ഒഴികെ. അവൾ അവരെ നോക്കി ചിരിച്ചുകൊണ്ട് സംസാരം തുടർന്നു. മിസ് ആവണി, ഈ ഓഫീസിൽ ഡിസിപ്ലിൻ ഇല്ലേ? എനിക്കിഷ്ടമല്ല ഈ ശബ്ദം. This is not a fish market. Siddharth അലറി.
എന്താ സർ സംസാരിക്കാതെ ഞാനൊരു യോഗിനിയാവുമോ? എനിക്കൊന്നും പറ്റില്ല. ആവണി ചിരിച്ചുകൊണ്ട് മറുപടി നൽകി. ഒരു നിമിഷം സിദ്ധാർത്ഥ അവളെ പകച്ചു നോക്കി. ആദ്യമായിട്ടാണ് ഒരാൾ തന്നോട് ഇങ്ങനെ കൂസലില്ലാതെ പ്രതികരിക്കുന്നത്. അയാളുടെ നെറ്റി ഒളിഞ്ഞു. ആവണിയുടെ വരവോടെ ഓഫീസിന്റെ അന്തരീക്ഷം മാറിമറിഞ്ഞു. സിദ്ധാർത്ഥിന്റെ ഓരോ വാക്കുകൾക്കും അവൾക്ക് മറുപടി ഉണ്ടായിരുന്നു. അത് മിക്കപ്പോഴും വഴക്കുകളിലാണ് ചെന്ന് അവസാനിച്ചിരുന്നത്. സിദ്ധാർത്ഥിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു കോൺഫറൻസ് റൂമിന്റെ കൃത്യത. മീറ്റിംഗിൽ തുടങ്ങുന്നതിന് പതിനഞ്ച് മിനിറ്റ് മുമ്പ് എല്ലാവരും അവിടെ എത്തി. ലാപ്ടോപ്പും പ്രസന്റേഷൻ സ്ലൈഡുകളും റെഡിയാക്കണം. ഒരു സെക്കൻഡ് വൈകിയാൽ പോലെ അയാൾക്ക് ദേഷ്യം വരും. എന്നാൽ ആവണിയുടെ രീതി നേരെ തിരിച്ചായിരുന്നു. മീറ്റിംഗ് തുടങ്ങുന്നതിന് തൊട്ടുമുമ്പ് അവസാനവട്ട ഒരുക്കങ്ങൾ നടത്തുകയും ചിലപ്പോൾ ഒരു മിനിറ്റ് വൈകിയെത്തുകയും ചെയ്യും. ഒരു ദിവസം രാവിലെ ഒരു പ്രധാന മീറ്റിംഗിനായി കോൺഫറൻസ് റൂമിലെത്തിയ സിദ്ധാർത്ഥ് കണ്ടത് മീറ്റിംഗ് തുടങ്ങാൻ ഒരു മിനിറ്റ് ബാക്കി നിൽക്കെ ലാപ്ടോപ്പിൽ അവസാന നിമിഷം പ്രസന്റേഷൻ സ്ലൈഡുകൾ മാറ്റിയെഴുതുന്ന ആവണിയാണ്. അവൾ യാതൊരു കൂസലുമില്ലാതെയായിരുന്നു അത് ചെയ്തിരുന്നത്. മിസ് ആവണി, താനെന്തീ കാണിക്കുന്നത്? What are you doing here? എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ഞാൻ മീറ്റിംഗ് തുടങ്ങുന്നതിന് മുമ്പ് കാര്യങ്ങൾ സെറ്റ് ചെയ്യണമെന്ന്. നിനക്കൊന്നൊരു ഡെഡിക്കേഷനും ഇല്ലേ? സിദ്ധാർത്ഥ് അലറി. അവന്റെ മുഖം ദേഷ്യത്താൽ ചുവന്നു. ആവണി യാതൊരു കൂസലുമില്ലാതെ മറുപടി നൽകി. സർ, ഒരു പുതിയ ഡാറ്റ കിട്ടിയതുകൊണ്ടാണ് ഇപ്പോൾ മാറ്റി എഴുതി. മീറ്റിങ്ങിന് കൂടുതൽ ആക്യുറേറ്റായ വിവരങ്ങൾ നൽകണ്ടേ? അവസാന നിമിഷം കാര്യം നടന്നാൽ പോരെ? അതെന്റെ രീതിയാ, കൃത്യസമയത്ത് കാര്യങ്ങൾ നടക്കണം. Is that clear? എനിക്ക് എൻ്റെ രീതിയിൽ കാര്യങ്ങൾ നടന്നാൽ മതി. നിനക്കെൻ്റെ നിയമങ്ങളോട് പുച്ഛമാണോ? സിദ്ധാർത്ഥിന്റെ ശബ്ദം കടുത്തു. അവന്റെ കലിപ്പ് വീണ്ടും ഉയർന്നു. എന്താ നിനക്ക് പറയാനുള്ളത്? സിദ്ധാർത്ഥ് ദേഷ്യം നിയന്ത്രിക്കാൻ പാടുപെട്ടു. അതൊക്കെ ബോസിന് പതിയെ മനസ്സിലാവും. അവൾ നിഗൂഢമായി ചിരിച്ചു. ആവണി പറഞ്ഞ സത്യമായിരുന്നു. വായാടിയായിരുന്നെങ്കിലും അവളുടെ ജോലിയിൽ അവൾ ബ്രില്യൻ്റ് ആയിരുന്നു. അവൾ ചെയ്യുന്ന ഓരോ വർക്കും അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിരുന്നു. സിദ്ധാർത്ഥ എത്ര ശ്രമിച്ചിട്ടൊരു തെറ്റുപോലും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. അവളെ പിരിച്ചുവിട്ടാൽ ഇത്രയും മികച്ച രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്ന മറ്റൊരാളെ കിട്ടുകയില്ലെന്ന് അയാൾക്ക് പതിയെ ബോധ്യപ്പെട്ടു. അവളെ പിരിച്ചുവിടുന്നത് തന്റെ കമ്പനിക്ക് തന്നെ വലിയ നഷ്ടമാണെന്ന് അയാൾ മനസ്സിൽ കണക്കുകൂട്ടി. അതുകൊണ്ട് ദേഷ്യം വരുമ്പോൾ അവളെ ചീത്ത വിളിച്ചും വാക്കുകൾ കൊണ്ട് പ്രകോപിപ്പിച്ചും അവളുടെ കൂസലില്ലായ്മയിൽ കൂടുതൽ ദേഷ്യപ്പെട്ടും സിദ്ധാർത്ഥ അവളെ അവിടെ നിലനിർത്തി. സിദ്ധാർത്ഥിന് കൃത്യം പതിനൊന്ന് മണിക്ക് കാപ്പി വേണം. ഒരു മിനിറ്റ് വൈകിയാൽ പോലും അയാൾക്ക് ദേഷ്യം വരും. അത് അയാളുടെ ദിവസത്തിലെ ഒരു പ്രധാനപ്പെട്ട ശീലമായിരുന്നു. ഒരു ദിവസം ഒരു പ്രധാനപ്പെട്ട മീറ്റിംഗിൽ പെട്ടുപോയതുകൊണ്ട് ആവണിക്ക് കാപ്പി കൊണ്ടുവരാൻ പതിനൊന്നേ അഞ്ചായി. സിദ്ധാർത്ഥ് ദേഷ്യത്തോടെ അവളെ തുറിച്ചു നോക്കി. Miss Avani, what's time now? എൻ്റെ വാച്ചിൽ പതിനൊന്നേ അഞ്ച്. Where is my coffee? Siddharth ഭീഷണി നിറഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. അറിയാം സർ, ഒരു ചെറിയ മീറ്റിംഗ് നീണ്ടുപോയി. അവൾ നിസ്സാരമായി പറഞ്ഞ് കാപ്പി അവന്റെ മുമ്പിൽ വെച്ചു. എന്റെ കാപ്പിക്ക് മീറ്റിങ്ങിനേക്കാൾ പ്രാധാന്യമുണ്ടെന്ന് എത്ര തവണ ഞാൻ പറയണം? എന്റെ നിയമത്തിന് വിലയുണ്ട്. അയാൾക്ക് ദേഷ്യം വന്നു. സാറിന്റെ ജീവൻ ഈ കാപ്പിയിലാണെന്ന് എനിക്കറിയില്ലായിരുന്നു. അവൾ കളിയാക്കി ചിരിച്ചു. ഇങ്ങനെയൊക്കെ ചെറിയ കാര്യങ്ങൾക്ക് ദേഷ്യപ്പെട്ടാലേ വയസ്സാം കാലത്ത് വല്ല പ്രഷറും വരും. Relax boss. നീ നീ എന്താടി കരുതുന്നത്? നിനക്കെന്താ എന്നെ പേടിയില്ലേ? സിദ്ധാർത്ഥ് എഴുന്നേറ്റ് നിന്നു. അവന്റെ ശബ്ദമുറിയിൽ പ്രതിധ്വനിച്ചു.
സാറ് ദേഷ്യപ്പെടുമ്പോൾ ഭയങ്കര ക്യൂട്ടാ. അവൾക്ക് ചിരിയടക്കാൻ കഴിഞ്ഞില്ല. പിന്നെ പേടി, അതൊന്നും എൻ്റെ നിഘണ്ടുവിലില്ലാത്ത വാക്കാ. നെവർ. സിദ്ധാർത്ഥ അവളെ രൂക്ഷമായി നോക്കി. അവൾ കുലുങ്ങി ചിരിച്ചു. അവരുടെ വഴക്കുകൾ ജീവനക്കാർക്കൊരു വിനോദമായി മാറി. എങ്കിലും അവളോടധികം വഴക്കിന് പോവാത്ത സിദ്ധാർത്ഥിന്റെ കലിപ്പ് മുഴുവൻ അവൾ ഒറ്റയ്ക്ക് ഏറ്റെടുക്കുന്നുണ്ടായിരുന്നു എന്ന് മറ്റുള്ളവർക്ക് തോന്നി. ഒരു ദിവസം ആവണിക്ക് വീട്ടിൽ പോകേണ്ട ഒരു അത്യാവശ്യം വന്നു. അവളുടെ അമ്മയ്ക്ക് ചെറിയൊരു ശസ്ത്രക്രിയ. അവൾ ലീവെടുത്ത് നാട്ടിലേക്ക് പോയി. അവളില്ലാത്ത ആ ദിവസങ്ങളിൽ സിദ്ധാർത്ഥിന് വല്ലാതെ ശൂന്യത അനുഭവപ്പെട്ടു. ഓഫീസിലെ വഴക്കുകളോ സംസാരങ്ങളോ ഇല്ലാതെ അയാൾക്ക് വല്ലാതെ മടുത്തു. കാപ്പി കൃത്യസമയത്ത് മുന്നിലെത്തി. ഫയലുകൾ ചിട്ടയായി അടുക്കിയിട്ടു. പക്ഷെ ആ സംസാരമില്ലായ്മ അയാളെ വല്ലാതെ അസ്വസ്ഥനാക്കി. അയാളുടെ ദേഷ്യത്തിനൊരു ലക്ഷ്യമില്ലാതെയായി. ആവണി അതുപോലെയായിരുന്നു. സിദ്ധാർത്ഥിന്റെ ശകാരം കേൾക്കാതെ അവൾക്കും വല്ലാത്ത അസ്വസ്ഥത തോന്നി. ഒരു വഴക്കെങ്കിലും ഉണ്ടാക്കാൻ ഇവിടെ ആരുമില്ലല്ലോ. ഈ ശാന്തത എനിക്ക് പിടിക്കുന്നില്ല. അവൾ പിറുപിറുത്തു. അപ്പോഴാണ് അവർക്കിടയിലെ ആഴത്തിലുള്ള ബന്ധം അവർ മനസ്സിലാക്കിയത്. പരസ്പരം പിരിയാൻ കഴിയാത്തൊരുതരം ഇഷ്ടം. ദിവസങ്ങൾ കടന്നുപോയി. അവർ തമ്മിലുള്ള വഴക്കുകൾക്കിടയിൽ ഒരുതരം പ്രണയം മുട്ടിട്ടു. അവർക്ക് രണ്ടുപേർക്കും അറിയാമായിരുന്നു പരസ്പരം ഇഷ്ടമാണെന്ന്. പക്ഷെ ആരാദ്യം പറയുന്ന കാര്യത്തിൽ അവർക്കിടയിൽ ഒരു നിശബ്ദ മത്സരം നടന്നു. അവൻ പറയട്ടെ എന്ന് അവളും അവൾ പറയട്ടെ എന്ന് അവനും കരുതി. അങ്ങനെ മനഃപൂർവ്വം വഴക്കിട്ട് അവർ മുന്നോട്ട് പോയി. ഇതിനിടയിൽ ആവണിക്ക് വീട്ടുകാരൊരു കല്യാണാലോചന കൊണ്ടുവന്നു. കോടീശ്വരനും സുന്ദരനുമായ ഒരു ചെറുപ്പക്കാരൻ. അവൻ നല്ലവനാണെങ്കിൽ ആലോചിക്കാമെന്ന് വീട്ടുകാർ നിർബന്ധിച്ചു. ഒരു ദിവസം രാവിലെ ആവണി പതിവില്ലാതെ ഗൗരവത്തിൽ സിദ്ധാർത്ഥിന്റെ ക്യാബിലേക്ക് കയറി വന്നു. സർ, എനിക്കൊരു കല്യാണാലോചന വന്നിട്ടുണ്ട്. അടുത്ത ആഴ്ച പെണ്ണുകാണലാ. അവൾ വാക്കുകളിൽ ഒരു തരം ആകാംക്ഷ ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ ഹൃദയം വേഗത്തിൽ മിടിച്ചു. സിദ്ധാർത്ഥ് കമ്പ്യൂട്ടറിൽ നിന്ന് കണ്ണെടുക്കാതെ, ഓഹോ കൊള്ളാലോ, ആരാ എന്ന് ലാഘവത്തോട് ചോദിച്ചു. അവൻ്റെ ഉള്ളിൽ ഒരു തരം തീയാളുകയായിരുന്നു. അവൾ എന്നോട് പറയട്ടെ, അവൾ പറയട്ടെ, അയാൾ മനസ്സിൽ മന്ത്രിച്ചു. ഒരു ഡോക്ടറാണ്, നല്ല ജോലിയും പണമൊക്കെയുണ്ട്. അവൾ അയാളുടെ പ്രതികരണം പ്രതീക്ഷിച്ചു. എന്നാ പിന്നെ നീ ഉറപ്പിച്ചു, അയാൾ താല്പര്യമില്ലാത്ത മട്ടിൽ പറഞ്ഞു. ആവണിക്ക് വല്ലാത്ത നിരാശ തോന്നി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒരുപക്ഷെ എനിക്ക് തോന്നിയായിരിക്കും അയാൾക്ക് എന്നെ ഇഷ്ടമില്ല, അവൾ മനസ്സിൽ പറഞ്ഞു. കല്യാണ നിശ്ചയ തീയതി അടുത്തു. സിദ്ധാർത്ഥൊരു മാറ്റവുമില്ലാതെ പെരുമാറി. അവളുടെ വിഷമം കൂടി വന്നു. നിശ്ചയത്തിന് തലേ ദിവസം അവൾ ലീവെടുത്ത് ബോസ് വിളിച്ചെങ്കിലും അവൾ ഫോൺ എടുത്തില്ല. അവൾക്ക് അയാളുടെ ശകാരം കേൾക്കാൻ കൊതിയായിരുന്നു. ആവണി ലീവ് കഴിഞ്ഞിട്ട് ഓഫീസിലേക്ക് വന്നില്ല. സിദ്ധാർത്ഥ് ദേഷ്യത്തിൽ അവളെ വിളിച്ചു. ആവണി, എവിടെ നീ? എന്തോ ഓഫീസിലേക്ക് വരാത്ത? എന്റെ ഫയലുകളെല്ലാം താളം തെറ്റി കിടക്കുക. This is highly unprofessional. സിദ്ധാർത്ഥിന്റെ ശബ്ദം കടുത്തു. കല്യാണം നിശ്ചയിച്ചു സർ, നാളെയാണ് നിശ്ചയം, അതിനുള്ളിൽ വരാൻ പറ്റില്ല. അവൾ ശബ്ദത്തിലൊരു തരം നിസ്സംഗത വരുത്തി പറഞ്ഞു. സിദ്ധാർത്ഥിന്റെ ഹൃദയ ഒരു നിമിഷം നിലച്ചു. അടുത്ത ദിവസം ആവണിയുടെ കല്യാണ നിശ്ചയം നടക്കുകയാണ്. ആട്ടംബരപൂർവ്വം ഒരുക്കിയ പന്തലിൽ ആളുകൾ നിറഞ്ഞു. സന്ധ്യയോട് അവളുടെ വീട്ടിലേക്ക് ഒരു കാർ വന്നു നിന്നു. ആവണി പ്രതീക്ഷിക്കാതെ സിദ്ധാർത്ഥ് കാറിൽ നിന്നിറങ്ങി. അയാൾ നേരെ ആവണിയുടെ അടുത്തേക്ക് നടന്നു. അവന്റെ കണ്ണുകളിൽ ദേഷ്യമോ വാശിയോ ഇല്ലായിരുന്നു, ആർദ്രതയും സ്നേഹവും മാത്രം. സാർ ഇവിടെ? അവളുടെ കണ്ണുകൾ അത്ഭുതത്താൽ വിടർന്നു. അവളുടെ ഉള്ളിൽ പ്രതീക്ഷയുടെ ഒരു തിരുനാളം മിന്നി. സിദ്ധാർത്ഥ അവളെ ദേഷ്യത്തോടെ നോക്കി.
എന്താ നിന്റെ ധാരണ? എന്നെ ഒഴിവാക്കി നിനക്ക് എളുപ്പത്തിൽ പോകാൻ കഴിയും തോന്നിയോ? എന്റെ അനുവാദമില്ലാതെ എങ്ങോട്ടും നിന്നെ പോകാൻ ഞാൻ സമ്മതിക്കില്ല. അവന്റെ ശബ്ദത്തിൽ പതിവിന് വിപരീതമായൊരു വേദന കലർന്നിരുന്നു. ആവണിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഞാൻ ഞാൻ വിചാരിച്ചു സാറിനോട് ഇഷ്ടമില്ലെന്ന്, എൻ്റെ തോന്നലായിരുന്നെന്ന്. അതുകൊണ്ടാണ് ഞാൻ സമ്മതിച്ച്. നിനക്കെന്നെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം. പക്ഷേ എൻ്റെ ഈ വാശി അതെന്നെ പറയാൻ അനുവദിച്ചില്ല ആവണി. എൻ്റെ കൂടെ എന്നും വഴക്കിടാൻ നിന്നെ പോലെ ഒരാളെനിക്ക് വേണം. ഈ കലിപ്പൻ ബോസിന് ഈ വായാടിപ്പെണ്ണിനെയും എന്നും വേണം. സിദ്ധാർത്ഥ അവളുടെ അടുത്തേക്ക് നീങ്ങി. എനിക്കും ഇഷ്ടമാണ് സാർ, പക്ഷെ സാറ് പറയില്ല എന്ന് കരുതി ഞാൻ. അവളൊരു തേങ്ങളോട് അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. സിദ്ധാർത്ഥ അവളെ കെട്ടിപ്പിടിച്ചു. ആവണി അവൻ്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്തു. നീയില്ലാതെ എനിക്കിനി ഒരു നിമിഷം പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല ആവണി. നിന്നെ എനിക്ക് വേണം. ഈ കല്യാണം? അവൾ സംശയത്തോടെ അയാളെ നോക്കി. ഈ കല്യാണത്തിന് വന്ന ചെറുപ്പക്കാരൻ എൻ്റെ കസിനാണ്, ഒരു സിദ്ധാർത്ഥ്. നിന്നെ എനിക്ക് സ്വന്തമാക്കാൻ വേണ്ടി ഞാനൊരുക്കിയ ചെറിയ നാടകം. സിദ്ധാർത്ഥ് ചിരിച്ചു. നീ എന്നെ ഭ്രാന്ത് പിടിപ്പിച്ചു ആവണി, പക്ഷെ എനിക്ക് നീയില്ലാതെ പറ്റില്ലടി. അവരുടെ മുഖത്ത് പ്രണയം നിറഞ്ഞു. കലിപ്പൻ ബോസും വായാടി പെണ്ണും ഒടുവിൽ ഒന്നായി. അവരുടെ പ്രണയകഥ അവിടെ തുടങ്ങിയായിരുന്നു. വഴക്കുകളും സ്നേഹവും ചേർന്ന ഒരു മനോഹരമായ യാത്ര. ജീവിതത്തിൽ കുറച്ചൊക്കെ വഴക്കുകൾ ഉണ്ടെങ്കിലേ ഒരു രസമുണ്ടാവും.